വല്ലതും കഴിച്ചിട്ട് ദിവസം രണ്ടായി. ഉച്ചയ്ക്ക് മുമ്പ് എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയ ആ മണ്ടൻ ഷേരുവിനെയും കാണാനില്ല. ഏ, അതെന്താ അവിടെ എഴുതി വച്ചിരിക്കുന്നത്? ഇറച്ചി തിന്നുന്നവർ ശ്രദ്ധിക്കുക, കൂടുതൽ വിവരങ്ങൾ അടുത്ത കല്ലിൽ. അടുത്ത കല്ലോ? ആ, അതായിരിക്കും. തടിച്ചുരുണ്ട മുയലുകൾ, ബാക്കി അടുത്ത കല്ല്. എൻ്റെ അമ്മേ, എവിടെയാണോ മുയലുകൾ? കൊഴുകൊഴുത്ത മാനുകൾ, ബാക്കി അടുത്ത കല്ല്. ചുമ്മാ കൊതിപ്പിക്കാൻ ഓരോന്ന് എഴുതി വെച്ചോളും. ഷേ, അല്ലെങ്കിൽ കാട്ടുപോത്തിന്റെ ഇറച്ചി, മുമ്പോട്ട് നടക്കുക. ഇവയിൽ ഏതാണ് നിങ്ങളുടെ ഉച്ചഭക്ഷണം? ഏതാണെങ്കിലും മുമ്പോട്ട് നടക്കുക, ഏതായാലും മതി. വരൂ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ദാ വരുന്നേ. അതിന്റെ പിന്നിലായിരിക്കും മാനും മുയലും. ഏ, താ- താനെന്താ ഇവിടെ? ഇതുകൂടി വായിക്ക്, പിടികിട്ടും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാൽ ഇത്തിരി ബാക്കി വെച്ചേക്കണം. ഞങ്ങൾ രണ്ട് ദിവസമായി പട്ടിണിയാണ്. ഷേരുവും സൂത്രനും. ദയ തോന്നി ആരെങ്കിലും വരും സൂത്ര.